കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ ഗ്യാപ് റോഡിൽ വാഹനങ്ങളിലെ അഭ്യാസ പ്രകടനങ്ങൾ തുടർക്കഥയാകുമ്പോൾ മോട്ടോർ വാഹന വകുപ്പും നടപടിയും പരിശോധനയും കടുപ്പിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ മാത്രം നിയമലംഘനം നടത്തിയ പതിമൂന്ന് വാഹനങ്ങൾ പിടികൂടുകയും ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും ഉണ്ടായി. തുടരെ തുടരെ നിയമലംഘനം നടക്കുന്നത് മോട്ടോർ വാഹന വകുപ്പിനും തലവേദനയായി മാറുകയാണ്.
മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിലൊന്നാണ് മൂന്നാർ ഗ്യാപ്പ് റോഡ്. മുഖം മിനുക്കിയ ഗ്യാപ്പ് റോഡിലൂടെയുള്ള ഡ്രൈവിംഗും മനോഹര കാഴ്ചകളുമാണ് സഞ്ചാരികളെ ആകർഷിക്കുന്നത്. എന്നാൽ യാത്രക്കിടയിലെ ആവേശം അതിരുവിടുന്നതാണ് മോട്ടോർ വാഹന വകുപ്പിന് തലവേദനയായിട്ടുള്ളത്. വാഹനങ്ങളുടെ മുകളിലും ജനാലയിലുമൊക്കെ ഇരുന്ന് യുവാക്കൾ സാഹസിക യാത്ര നടത്തുന്ന സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ മാത്രം നിയമലംഘനം നടത്തിയ പതിമൂന്ന് വാഹനങ്ങൾ പിടികൂടുകയും ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയുമുണ്ടായി.
അതിൽ പത്ത് പേരുടെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. രണ്ട് അ- അന്യ സംസ്ഥാന വണ്ടികളാണ്. അവർ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കേരളത്തിലെ വണ്ടികളല്ല ഇപ്പൊ കൂടുതലായിട്ട് നിയമലംഘനം ചെയ്യുന്നത്, പുറത്തുനിന്ന് വരുന്ന വണ്ടികളാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഏഹ് നിർദ്ദേശങ്ങളടങ്ങിയ ബോർഡുകൾ വെക്കാനായിട്ട് എൻ എച്ച് ഐക്ക് നമ്മൾ കത്ത് കൊടുത്തിട്ടുണ്ട്. അവർ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ കൊടുത്തത് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ബോർഡുകൾ വെക്കുന്നതായിരിക്കും.
അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന വാഹനങ്ങൾക്ക് പുറമെ കേരള രജിസ്ട്രേഷൻ വാഹനങ്ങളിലും അപകട യാത്ര നടക്കുന്നു. സഫാരി ജീപ്പുകളുടെ അടക്കം അമിത വേഗതയും പരാതികൾക്ക് ഇടവരുത്തുന്നുണ്ട്. പരിശോധനയും നടപടികളുമായി മുമ്പോട്ട് പോകുമ്പോഴും നിയമലംഘനം തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് പോകേണ്ടി വരുമെന്നും മോട്ടോർ വാഹന വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. News bureau, Adimali.